നമസ്കാരം. അംഗങ്ങളുടെ കാര്യത്തിലും തുടർച്ച പ്രതിഫലിപ്പിക്കുന്നതാണ് മൂന്നാം മോദി മന്ത്രിസഭ. ഹെവി വെയ്റ്റ് മന്ത്രിമാരൊക്കെ തുടരുന്നു. ആ ഗണത്തിൽപ്പെടുന്ന പാർട്ടി അധ്യക്ഷൻ JP നഡ്ഡയും മുൻ മുഖ്യമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൌഹാനും HD കുമാരസ്വാമിയും ജീതൻ റാം മാഞ്ചിയും ഉൾപ്പെടുമ്പോൾ അനുഭവ സമ്പത്ത് എന്ന ബലവുമുണ്ട്. സഖ്യകക്ഷികളെ ആശ്രയിച്ചാണ് ഭരണഭൂരിപക്ഷം നേടിയതെങ്കിലും അവർക്ക് കാര്യമായ തോതിൽ മന്ത്രിസ്ഥാനങ്ങൾ വിട്ടു നൽകാൻ BJP തയ്യാറായില്ല. വകുപ്പ് വിഭജനത്തിലും അത്തരമൊരു സമീപനം സാധ്യമാകുമോ എന്നാണ് കാണേണ്ടത്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് NCP വിട്ടുനിന്നതൊഴിച്ചാൽ ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യുന്നതിൽ BJP വിജയിച്ചിരിക്കുകയാണ്. NCPയുമായി ഉണ്ടാക്കിയിരിക്കുന്ന അകൽച്ച മഹാരാഷ്ട്രയിലെ സമവാക്യങ്ങളിലും പ്രതിഫലിക്കാം. ഘടകകക്ഷികളുടെ അംഗബലത്തിന് ആനുപാതികമായാണ് അവർക്കുള്ള മന്ത്രിസ്ഥാനവും എന്നാണ് ആദ്യ നോട്ടത്തിൽ ലഭിക്കുന്ന സൂചന. NDAയുടെ മൊത്തം അംഗബലത്തിന്റെ 18% ഘടകകക്ഷികൾ. മന്ത്രിസഭയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രാതിനിധ്യവും ഏതാണ്ട് അത്ര തന്നെയാണ്. എന്നാൽ അവർക്ക് ഇടം നൽകിയപ്പോൾ തങ്ങളുടെ ക്വാട്ടയിൽ കുറവ് വരുന്നില്ലെന്നും BJP ഉറപ്പാക്കി. 2019 ഘടകകക്ഷികളുടെ 2 പേരുൾപ്പെടെ 24 ക്യാബിനറ്റ് മന്ത്രിമാരായിരുന്നു. ഇത്തവണ ഘടകകക്ഷികളിൽ നിന്ന് 5 പേരെ ഉൾപ്പെടുത്തിയപ്പോൾ ക്യാബിനറ്റിന്റെ അംഗബലം 30ആക്കി. ഓരോ സംസ്ഥാനത്തെയും BJPയുടെ പ്രകടനത്തിന് ആനുപാതികമായാണ് മന്ത്രിസ്ഥാനങ്ങളുടെ എണ്ണമെന്ന് തീർത്തു പറയാനാവില്ല. ഒരു സീറ്റ് മാത്രം ലഭിച്ച കേരളത്തിൽ നിന്ന് 2 പേർ സഹമന്ത്രിമാരായതും ആരും ജയിക്കാത്ത തമിഴ്നാടിന് ക്യാബിനറ്റിലുള്ള പ്രാതിനിധ്യം തുടരുന്നതും ഉദാഹരണമാണ്. UP-യിൽ നിന്ന് കഴിഞ്ഞ തവണ 14 മന്ത്രിമാരുണ്ടായിരുന്നു, ഇപ്പോഴത് 9ആയി. BJP 5 seat മാത്രം ജയിച്ച ഹരിയാനയിൽ നിന്ന് 3 മന്ത്രിമാരുണ്ട്. 7 സീറ്റും നിലനിർത്തിയ ഡൽഹിയിൽ നിന്ന് ഒരാൾ മാത്രമാണ്. ആകെ 4 സീറ്റുള്ള ഹിമാചലിൽ നിന്ന് 2 മന്ത്രിമാർ വേണ്ടെന്നതാണ് അനുരാഗ് ഠാക്കൂർ ഒഴിവാക്കപ്പെട്ടതിന് സൂചിപ്പിക്കുന്ന കാരണം. സ്മൃതി ഇറാനി ഉൾപ്പെടെ പുറത്താവുന്ന പലർക്കും സംഘടനയിൽ ചുമതലകൾ നൽകിയേക്കും. സ്ഥാനമൊഴിയുമ്പോൾ BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്ന പേരാണ് ശിവരാജ് ചൗഹാൻ, മനോഹർലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുടേത്. 3 പേരും മന്ത്രിമാരായി. BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി Devendra Fadnavis, party general secretary Vinod Tawde തുടങ്ങിയ പേരുകൾ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ മന്ത്രിസഭയിലെത്തിയതിനാൽ ബംഗാൾ, ഗുജറാത്ത്, തെലങ്കാന എന്നിവിടങ്ങളിലും നേതൃതല അഴിച്ചുപണിക്ക് വഴിയൊരുങ്ങി. ഒഡീഷയിൽ മുഖ്യമന്ത്രി സാധ്യത സൂചിപ്പിക്കപ്പെട്ടിരുന്നയാളാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അദ്ദേഹം മന്ത്രിയായതോടെ ബൈജയന്ത് പാണ്ഡ, ലോക്സഭാംഗം Pratap Sarangi, control and auditor general GC Murmu, നിയമസഭാംഗം മോഹൻ ചരൺ മാജി തുടങ്ങിയ പല പേരുകൾ ചർച്ചയിലുണ്ട്. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നത്. ഏത് വകുപ്പ് എന്നതിലൊരാഗ്രഹവുമില്ല. MPക്ക് എല്ലാ വകുപ്പിലും ഇടപെടാം. സംസ്ഥാന സർക്കാർ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാതിരുന്നാൽ മതി. ജോർജ് കുര്യൻ മന്ത്രിയായതോടെ ജോലി വീതം വയ്ക്കാൻ സാധിക്കും. സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്നാണ് താൻ പറഞ്ഞത്.
എന്ത് ചുമതല വന്നാലും ഏറ്റെടുക്കും, കേരളത്തിന് വേണ്ടി ആഞ്ഞു പിടിച്ചു നൽകും, അത് മുടക്കാതിരുന്നാൽ മതിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം വിനീതരായി ജനസേവനം നടത്താൻ പുതിയ മന്ത്രിസഭയ്ക്ക് നരേന്ദ്രമോദിയുടെ സ്നേഹോപദേശം. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപുള്ള ചായ സൽക്കാരത്തിലാണ് മുതിർന്ന നേതാക്കളും പുതുമുഖങ്ങളും ഉൾപ്പെട്ട സംഘത്തോട് അദ്ദേഹം സംവദിച്ചത്. സാധാരണക്കാരായ ജനങ്ങൾക്കിഷ്ടം വിനയമുള്ള നേതാക്കളെയാണ്. സത്യസന്ധതയുള്ളവരും സുതാര്യത പാലിക്കുന്നവരുമാണ് ജനമനസ്സിൽ ഇടം നേടുന്നത്. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. നിങ്ങളെല്ലാവരിൽ നിന്നും മികച്ച പ്രകടനമുണ്ടാകണമെന്നും മോദി പറഞ്ഞു. പാർട്ടി വ്യത്യാസം നോക്കാതെ എല്ലാ എംപിമാരോടും ബഹുമാനത്തോടെ പെരുമാറണം, കാരണം അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥരോടും ജീവനക്കാരോടും ഹൃദ്യമായ പെരുമാറ്റം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.